ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Karulai പഞ്ചായത്തിൽ പതിനേഴ് വാർഡിൽ പതിനൊന്നും യു ഡി എഫ് പിടിച്ചെടുത്തു. ടൗണിൽ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. സ്ഥാനാർത്ഥികളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പ്രകടനത്തിൽ പങ്കെടുത്തു. കരുളായി അങ്ങാടിയിൽ നിന്നും ഘോഷയാത്രയോടെയാണ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം ആരംഭിച്ചത്. ഡിജെയും കരിമരുന്നും ഉപയോഗിച്ചായിരുന്നു ആഹ്ലാദ പ്രകടനം. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഘോഷയാത്രയിൽ പങ്കെടുത്തത്. പോലീസിന്റെ നേതൃത്വത്തിൽ കനത്ത സുരക്ഷാ ക്രമീകരണവും ഒരുക്കിയിരുന്നു. കരുളായി പഞ്ചായത്തിൽ ആദ്യമായാണ് യു ഡി എഫിന് തുടർഭരണം ലഭിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് എട്ട് സീറ്റാണ് ലഭിച്ചതെങ്കിൽ ഇത്തവണ പതിനൊന്ന് സീറ്റായി ഇത് ഉയരുകയായിരുന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ ടി പി സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തി. അനീഷ് കരുളായി സ്വാഗതവും കക്കോടൻ നാസർ നന്ദിയും പറഞ്ഞു. News bureau, Karulai.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.